ഇവിടെ 4 തരം ചെമ്പരത്തി പൂക്കളാണ് ഞാൻ select ചെയ്തിരിക്കുന്നത്. അതിലൊന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുക. ചെമ്പരത്തിപ്പൂ കളറുകൾ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രണയം ഇതൊക്കെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നതാണ്. ചെമ്പരത്തിപ്പൂവാണ് നമ്മുടെ വീട്ടുമുറ്റത്തുള്ളതാണെന്നൊന്നും പറഞ്ഞ് വില കുറഞ്ഞ് കാണരുത്. ഇതിനൊരുപാട് മെസ്സേജുകൾ തരാറുണ്ടെന്നാണ് കണ്ടെത്തൽ. ഇത് പ്രണയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. പൊതുവെ ചെമ്പരത്തിപ്പൂവിന് ഒരുപാട് അർത്ഥങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ select ചെയ്തോ. ഇതാണ് നാലാമത്തെ പൂവ്. ഇപ്പം 4 പൂക്കൾ ഞാൻ കാണിച്ചു തന്നു. ഇത് ചുവന്ന ചെമ്പരത്തി, ഇത് റോസാണ് കേട്ടോ. അഞ്ചാമത്തെ ചെമ്പരത്തി പൂവാണ്. അപ്പോൾ ഇതിൽ ഒന്ന് നിങ്ങൾ select ചെയ്യുക, ബാക്കി കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. select ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. ആദ്യത്തെ പൂ മഞ്ഞ ചെമ്പരത്തിയാണ്. അപ്പം മഞ്ഞ കളർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എനർജറ്റിക്കായ ഒരു കളറാണ് എന്ന് പറയുന്നത്. പൊതുവേ ചെമ്പരത്തി മുറ്റത്ത് നട്ട് കഴിഞ്ഞാൽ, വീടിൻ്റെ വടക്ക് കിഴക്ക് വശത്ത് നട്ട് കഴിഞ്ഞാൽ വീട്ടിന് നല്ലതാണ്. രണ്ട് കാര്യങ്ങളാണ് ദോഷം പോവുക. സൂര്യൻ്റെ ദോഷം, സൂര്യദശയുടെ ദോഷം ഉണ്ടെങ്കിൽ അതൊന്ന് പോവും. പിന്നെ ചൊവ്വയുടെ ദോഷം, വിവാഹത്തിനൊക്കെ തടസ്സമുള്ള ചൊവ്വയുടെ ദോഷം ഉണ്ടെങ്കിൽ അത് പോവും എന്നാണ് പറയുന്നത്. അപ്പം അതിലേക്ക് കൂടുതൽ ഞാൻ പോകുന്നില്ല. ഈ കളറിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. മഞ്ഞയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇത് നിങ്ങളും പങ്കാളിയും ഒരു എൻഡിങ് ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് അവസാനിച്ച് വീണ്ടും തുടങ്ങുന്നതിനെയാണ് ഈ മഞ്ഞ കളർ കാണിക്കുന്നത്. നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങളുണ്ടായി, എൻഡായി, എന്നിട്ട് ന്യൂ ബിഗിനിങ്, പുതിയൊരു തുടക്കം അതുണ്ടാവുന്നു നിങ്ങളുടെ പ്രണയത്തിൽ എന്ന് പറയുന്നത്. ഇനി ഡീപ്പ് ലവ് ആയിരിക്കും എന്ന് പറയുന്നുണ്ട്. പിങ്കള വർണ്ണം എന്ന് പറഞ്ഞാൽ കണ്ണന് ഏറെ പ്രിയപ്പെട്ട വർണ്ണമാണ്. അതാണ് ഇവിടുത്തെ ഈ ചെമ്പരത്തിയുടെ വർണ്ണം. അതിനർത്ഥം പ്രണയം, സോൾമേറ്റുകളുടെ പ്രണയമായിരിക്കും എന്നാണ് പറയുന്നത്. കണ്ണനും രാധയും പോലെ. ഇനി വിവാഹേതര ബന്ധവും ആവാട്ടോ. കണ്ണനും രാധയും പോലുള്ള പ്രണയമായിരിക്കും ഈ മഞ്ഞ വർണ്ണം ഉള്ള ചെമ്പരത്തിപ്പൂ തിരഞ്ഞെടുത്തവർക്ക്. അപ്പോൾ നിങ്ങളുടെ ന്യൂ ബിഗിനിങ് ആണ്, സോൾമേറ്റുകളായിരിക്കും, ഒന്നിച്ച് കഴിയാൻ പറ്റും എന്നല്ല നമ്മൾ പറയുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ചിലപ്പോൾ വിവാഹേതര ബന്ധമൊക്കെ ആയിരിക്കാം. എന്നാലും പ്രണയം സത്യസന്ധമായിരിക്കും, ആത്മാർത്ഥമായ പ്രണയമായിരിക്കും. ഇപ്പോൾ ഒന്ന് എൻഡായിട്ടുണ്ടെങ്കിൽ വീണ്ടും നിങ്ങൾ റീയൂണിയനിലേക്ക് വരുന്നു എന്നാണ് മഞ്ഞ ചെമ്പരത്തിപ്പൂ നിങ്ങളോട് പറയുന്നത്. ഇനി രണ്ടാമത്തെ നിറമായ വെളുത്ത ചെമ്പരത്തിപ്പൂ തിരഞ്ഞെടുക്കുന്നവർക്ക് അവരോട് പറയുന്നത് നിങ്ങളുടെ വിശുദ്ധമായൊരു പ്രണയമാണെന്നാണ്. മാനസികമായ അടുപ്പം മാത്രമേ ഉണ്ടാവൂ നിങ്ങൾ തമ്മിൽ, ഫിസിക്കലായ ബന്ധമൊന്നും ഉണ്ടാവില്ല.
ഇവിടെ ടിൻ ഫ്ലെയിമാണ് വന്നിരിക്കുന്നത്. സോൾമേറ്റ് അല്ല, ടിൻ ഫ്ലെയിമാണ്. കാരണം ശിവന് ഏറ്റവും പ്രിയപ്പെട്ട നിറം വെള്ളയാണ്. അതുപോലെ പാർവതി ഏറ്റവും ഇഷ്ടപ്പെടുന്നത് ചെമ്പരത്തി പൂക്കളാണ്. അപ്പം ഇത് വിശുദ്ധിയുടെ, പ്രണയത്തിൻ്റെ, ടിൻ ഫ്ലെയിമിൻ്റെയൊക്കെ കളറായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇത് തിരഞ്ഞെടുത്തവരുടെ പ്രണയം ദിവ്യമായൊരു അനുരാഗമായിരിക്കും. നിങ്ങൾ ഫിസിക്കലായ ബന്ധം ഇല്ലാത്തവരായിരിക്കുമെന്നാണ് എനിക്കിവിടെ കാണിച്ചു തന്നിരിക്കുന്നത്. കൂടെ വേണമെന്നുള്ള ആഗ്രഹമുള്ളവരാണ്. പാതി മെയ് തന്നെ കൊടുത്ത ആളാണ്. ഒരു വിഭാഗക്കാർ ദമ്പതികളുമായിരിക്കാം. അപ്പോൾ ഫിസിക്കൽ റിലേഷൻ ഇല്ല എന്ന് പറയാൻ പറ്റില്ല, ദമ്പതികൾ തന്നെ ആയിരിക്കാം. ജീവിതകാലം മുഴുവൻ ഒന്നിച്ച് പോകണം എന്ന് പറഞ്ഞ് ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന സോളുകളുടെ ബന്ധം. പുനർജന്മത്തിൻ്റെ ആളാണ് ശിവൻ. അപ്പം നിങ്ങൾ പുനർജന്മം എടുത്തവർ തന്നെയാണ്. ശിവൻ എന്ന് പറഞ്ഞാൽ പാതിമേയ് കൊടുത്ത ആളാണ്. പരിശുദ്ധമായ പ്രണയമായിരിക്കും. ദമ്പതികളായിരിക്കാൻ സാധ്യതയുണ്ട്. നീണ്ടു നിൽക്കുന്നൊരു ദാമ്പത്യമായിരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സ് തുറന്ന് സംസാരിക്കുന്നവരായിരിക്കും. ഒരാൾക്ക് വിഷമം വന്നാൽ മറ്റേ ആൾ മനസ്സിലാക്കും. അതുപോലുള്ളൊരു പ്രണയമാണ്. ദൈവീകമായ അനുരാഗമാണ് ഇവിടെ ഈ വെളുത്ത പൂ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഇത് തിരഞ്ഞെടുത്തവരുടെ പ്രണയം പരിശുദ്ധമാണ്. അതിൽ കൂടുതലൊന്നും നമുക്ക് പറയണ്ട. പരിശുദ്ധമായ പ്രണയമായിരിക്കും എന്ന് മാത്രം ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ രണ്ടാമത്തെ വിഭാഗക്കാർ തിരഞ്ഞെടുത്തത് ശിവപാർവതിമാരുടെ പോലുള്ളൊരു പ്രണയമാണ്. ബന്ധം ഏതുമാവാട്ടോ, ഇവിടെ മനസ്സുകളുടെ അടുപ്പാണ് ഞാൻ പറയുന്നത്, സോളുകളുടെ അടുപ്പാണ് പറയുന്നത്. മുജ്ജന്മത്തെ ബന്ധം. ഇവിടെ പുനർജന്മത്തിൻ്റെ ദേവൻ തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്, ശിവൻ. ഇനി മൂന്നാമത്തെ വയലറ്റ് പൂക്കൾ തിരഞ്ഞെടുത്തവർക്ക് കുറച്ച് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നൊരു പ്രണയമാണ്. പരീക്ഷണങ്ങൾ ഇങ്ങനെ വന്നും പോയും ഇരിക്കും. ഞാൻ പറഞ്ഞില്ലേ, ഭാര്യ ഭർത്താക്കന്മാർ അല്ലെങ്കിൽ കാമുകി കാമുകന്മാർ ഇടയ്ക്കൊരു ഇടവേള എടുത്ത് വീണ്ടും വരും. പക്ഷേ അവർക്ക് കൂടുതലും സാഡ് സിറ്റുവേഷൻ ആയിരിക്കും എന്നാണ് പറയുന്നത്. പ്രണയം ഡീപ്പ് ലവ് ആയിരിക്കും, എന്നാൽ വന്നും പോയും ഇരിക്കുന്നൊരു ബന്ധമായിരിക്കും, ഓൺ ആൻഡ് ഓഫ് ബന്ധമായിരിക്കും. പരിശുദ്ധമായ പ്രണയമാണെന്ന് ഇവിടെ പറയുന്നില്ല. ഇവിടെ പറയുന്നത് എല്ലാ രീതിയിലും മുന്നോട്ട് പോകുന്ന പ്രണയം. ചിലപ്പോൾ വിവാഹേതര ബന്ധമാവാം, അല്ലെങ്കിൽ സിംഗിളായിരിക്കാം. വിട്ടു പോകണമെന്ന് വിചാരിക്കും, എന്നിട്ട് അകന്ന് പോവും, ആർഗ്യൊക്കെ ഉണ്ടാവും, ഇടയ്ക്കിടയ്ക്ക് വഴക്കൊക്കെ ഉണ്ടാവും, എന്നാൽ വീണ്ടും വരുന്ന ഒരു തരം ബന്ധം. അതാണ് ഞാൻ പറഞ്ഞ ഓൺ ആൻഡ് ഓഫ് ബന്ധം. വിട്ടങ്ങ് പോവാൻ മനസ്സ് വരില്ല, എന്നാൽ സാഹചര്യം അനുകൂലമല്ലാതാവുക, പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒരുപാടുണ്ടാവുക. എന്നാൽ പ്രണയത്തിലൊരു ദൈവികത ഉണ്ടാവും. അതാണ് പറയുന്നത്. ഈ നിറത്തിന് നിങ്ങളുടെ വെല്ലുവിളികളെ സൂചിപ്പിക്കാൻ കഴിയും. പുനർജന്മം തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. കർമ്മബന്ധമായിരിക്കാം. വെല്ലുവിളികൾ നിറഞ്ഞൊരു വഴിയിലൂടെ യാത്ര ചെയ്യുന്ന ഓൺ ആൻഡ് ഓഫ് ബന്ധമുള്ള ഇണകളെയാണ് ഇവിടെ കാണിച്ചു തന്നിരിക്കുന്നത്. ദമ്പതികളാവാം, അല്ലെങ്കിൽ സിംഗിളാവാം, അല്ലെങ്കിൽ വിവാഹേതര ബന്ധമാവാം. ഇവിടെ കടും ചുവപ്പ് നിറവും പച്ച ഇലകളുമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ പച്ചയും ചുവപ്പും ഇടകലരുമ്പോൾ ഈ നിറങ്ങൾ പറയുന്നത് നിങ്ങൾക്ക് നല്ല ആത്മധൈര്യമായിരിക്കും ഈ പ്രണയത്തിൽ മുന്നോട്ട് പോവാൻ. വെല്ലുവിളികൾ ഉണ്ടാവും, എന്നാലും നിങ്ങൾക്ക് ആ ശക്തി, നിങ്ങൾ രണ്ടുപേരുടെയും മനസ്സിൻ്റെ ഐക്യം, നമ്മളെന്തിനെ നേരിടും എന്നുള്ളൊരു ചിന്ത ഉണ്ടായിക്കോട്ടെ, പ്രശ്നങ്ങൾ ഉണ്ടായിക്കോട്ടെ, നമ്മൾ മുന്നോട്ട് പോകും എന്ന ധൈര്യത്തോടു കൂടി മുന്നോട്ട് പോകുന്ന, ഒരേ മനസ്സോടുകൂടി മുന്നോട്ട് പോകുന്ന രണ്ടുപേരെയാണ് ഈ ചുവന്ന ചെമ്പരത്തിപ്പൂ കാണിച്ചിരുന്നത്. കടും ചുവപ്പ്, കടും ചുവപ്പ് പ്രണയത്തിൻ്റെ, തീക്ഷ്ണമായ പ്രണയത്തിൻ്റെ നിറമാണ്. അക്രമാസക്തമായ പ്രണയം എന്നാണ് പറയുന്നത്. അപ്പൊ പങ്കാളികളിൽ ഒരാൾക്ക് വേണ്ടി മറ്റേ ആള് കുറച്ച് വയലൻ്റ് ആവാനും തയ്യാറായ പ്രണയമാണ്. ഇനി ഇവിടെ പച്ച കളറുള്ള ഇലകളാണ്. അപ്പൊ പച്ചയും ചുവപ്പും കൂടി കലരുമ്പോൾ സൗന്ദര്യമുള്ള ആൾക്കാരായിരിക്കും എന്ന് പറയുന്നുണ്ട്. നിങ്ങളിൽ ഒരാളെങ്കിലും ഭയങ്കര സൗന്ദര്യം ഉണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പോൾ അക്രമാസക്തമായ ചില സ്വഭാവങ്ങളും ചില നീക്കങ്ങളും നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവും ഈ പ്രണയത്തിൽ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ. അതുപോലെ ഐക്യത്തിൽ പോകുന്നവർ, ഈ രണ്ടുപേരിൽ ഒരാൾക്ക് എന്തെങ്കിലും സംഭവിക്കുമ്പോൾ മറ്റേയാളാണ് വയലൻ്റ് ആവും എന്ന് പറയുന്നത് അവർക്ക് വേണ്ടിയിട്ട്. അപ്പം ജീവൻ കൊടുക്കാൻ വരെ തയ്യാറായ പ്രണയം. ഈ ചുവന്ന ചെമ്പരത്തിപ്പൂ ഭദ്രകാളിക്ക് ഏറ്റവും പ്രിയപ്പെട്ട നിറമാണ്. അതുകൊണ്ടാവും നിങ്ങൾക്ക് ഇത്തിരി വയലൻസ് കൂടി വന്നത്. ഇനി മാത്രമല്ല, ചൊവ്വയ്ക്കും പ്രിയപ്പെട്ടതാണ് ഈ ചുവന്ന കളറ്. അതുകൊണ്ടാണ് മുറ്റത്ത് ചുവന്ന ചെമ്പരത്തിപ്പൂ വെച്ച് പിടിപ്പിക്കാൻ പറയുന്നത്. ചൊവ്വാദോഷം കൊണ്ട് കല്യാണം മുടങ്ങുന്നവർ അവസ്ഥയൊക്കെ ഉണ്ടെങ്കിൽ മുറ്റത്തെ വടക്ക് കിഴക്ക് ഭാഗത്ത് ചുവന്ന ചെമ്പരത്തിപ്പൂ നട്ട് പിടിപ്പിക്കുക. അത് 2-3 കാര്യങ്ങളാണ്. സൂര്യൻ്റെ ഊർജം അതിലേക്ക് അട്രാക്റ്റ് ആവും എന്നാണ് പറയുന്നത്. നമുക്ക് കിട്ടുന്ന ആ പോസിറ്റീവ് എനർജി, വീട്ടിലേക്ക് മൊത്തമുള്ള പോസിറ്റീവ് എനർജി ഈ ചെമ്പരത്തി തൈകളും പൂക്കളും കൂടി നമുക്ക് അട്രാക്റ്റ് ചെയ്ത് തരുമെന്നാണ് പറയുന്നത്. അപ്പം ഇന്ന് ലോകത്തില്ലാത്തതേ പോസിറ്റീവ് എനർജിയാണ്. അതൊക്കെ കൊണ്ടുവരാൻ നമ്മുടെ ഈ നിസ്സാരമായി കാണുന്ന ചെടികൾക്ക് വളരെയധികം ശക്തി ഉണ്ടായെന്ന് പറയുന്നത്. എന്നാൽ ഒരിക്കലും പടിഞ്ഞാറ് ഭാഗത്ത് ചെമ്പരത്തി നടാൻ പാടില്ല. അത് നെഗറ്റീവ് എനർജിയെ അട്രാക്റ്റ് ചെയ്യും. ഒരു കാരണവശാലും വീടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് ചെമ്പരത്തി തൈകൾ നടാതിരിക്കുക. അപ്പോൾ ഓരോ തൈയിനും നമ്മുടെ വീട്ടിലേക്ക് വാസ്തുപ്രകാരം ഓരോരോ എനർജികൾ കൊണ്ടുവരാനുള്ള ശക്തിയുണ്ട്. അതുകൂടി മനസ്സിലാക്കുക. അതിലല്ല നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രണയത്തിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. വയലൻസ് പോലും ഉള്ള, ഒരാൾക്കൊരാളില്ലെങ്കിൽ കഴിയില്ല എന്നുള്ള തരം ഭ്രാന്തമായ കൊല്ലുന്ന പ്രണയമാണ് ഈ ചുവന്ന ചെമ്പരത്തിപ്പൂ നമുക്ക് തന്നത്. നല്ല സൗന്ദര്യമുള്ള ആൾക്കാരാണ് ഇതിൽ വന്നിരിക്കുന്നത് എന്നുകൂടി പറയുന്നുണ്ട്.
അഞ്ചാമത്തെ ചെമ്പരത്തിപ്പൂ select ചെയ്തവർക്ക് ഇളം റോസ് നിറം. റോസ് എന്ന് പറഞ്ഞാൽ, ഇളം റോസ് എന്ന് പറഞ്ഞാൽ പ്രണയത്തിൻ്റെ നിറം തന്നെയാണ്. കടും ചുവപ്പാണ് പ്രണയത്തിൻ്റെ നിറം. എന്നാൽ ഇത് ഇത്തിരി ശാന്തരായ ആൾക്കാർക്ക് വേണ്ടിയാണ് വരുന്നത്. നിങ്ങൾ രണ്ടുപേരും ശാന്തമായി ചിന്തിക്കുന്നവരാണ്. നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ അത് വിവേകത്തോടുകൂടി പറഞ്ഞ് പരിഹരിക്കുന്നവരായിരിക്കും. പെട്ടെന്ന് എടുത്തു ചാടി കാര്യങ്ങളെയൊക്കെ കുഴച്ച് മറിക്കുന്ന വിധത്തിൽ പെരുമാറുന്നവരായിരിക്കില്ല. വെല്ലുവിളികളെ സാവധാനം നേരിട്ട് അതിനൊരു പരിഹാരം കാണുന്നവരാണ്. ഡീപ്പ് ലവ് ആയിരിക്കും, മുജന്മ ബന്ധം തന്നെയായിരിക്കും. എന്നാൽ ഇവിടെ വന്നിരിക്കുന്ന ദമ്പതികൾ ഗ്രീക്ക് മിതോളജിയിലാണ്. കാമനും രതിയാണ് അവരുടെ പേര്. ഞാനിപ്പോൾ ഇവിടെ പറയുന്നില്ല, എല്ലാം കൂടി മിക്സ് ആവുള്ളൂ. അപ്പം നമ്മുടെ കാമനും രതിക്കല്ല, ഗ്രീക്ക് മിതോളജിയിലെ കാമനും രതിക്കും റോസ് നിറത്തിനോടാണ് ഇഷ്ടം. അപ്പം ഇത് പറയുന്നത് ദമ്പതികൾ നീണ്ടു നിൽക്കുന്ന പ്രണയമാണ്, ജന്മങ്ങളോളം അവർ പിരിയില്ല എന്നാണ്. അപ്പം അതുകൊണ്ട് ഈ ചെമ്പരത്തി പൂക്കൾ തിരഞ്ഞെടുത്തവർക്ക് കല്യാണം കഴിക്കാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അത് നടക്കും. ദമ്പതികളാണെങ്കിൽ ദീർഘകാലം ഒരുപാട് കാലം സന്തോഷത്തോടു കൂടി ജീവിക്കുന്നവരാണ്. ഇനി വിവാഹേതര ബന്ധമാണെങ്കിൽ ഏതെങ്കിലും ഒരു ജന്മെങ്കിലും നിങ്ങൾ ഒന്നാവുമെന്നാണ്. കാരണം ദമ്പതികളാവേണ്ടവരാണ് ഈ റോസിൽ വന്നിരിക്കുന്നത്. മരണവും പുനർജന്മവും പ്രണയവും എന്നാണ് ഈ റോസ് തരുന്ന സന്ദേശം. അപ്പോൾ ഒരു മരണത്തിന് ശേഷം പുനർജനിച്ചവരാണ് കാമനും രതിയും. കാമൻ രതിയല്ല, അപ്പോൾ അവരൊന്നായി. അതിൻ്റെ ഒരു മറ്റൊരു കഥയാണ് ഞാനിവിടെ പറഞ്ഞത്. അപ്പോൾ നീണ്ടു പോകുന്നൊരു ബന്ധത്തിനെ, ജന്മങ്ങളായുള്ള ബന്ധത്തിനെ തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. പക്ഷേ ചില പ്രശ്നങ്ങളൊക്കെ ഇവർക്കിടയിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതെല്ലാവരുടെ ലൈഫിലും ഉണ്ടാവുമല്ലോ. എങ്കിലും നിങ്ങൾ തമ്മിൽ പിരിയില്ല എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം നല്ല പ്രണയം തന്നെയാണ് ഈ അവസാനത്തെ ചെമ്പരത്തി പൂവ് select ചെയ്തവർക്കും വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. വെളുത്ത ചെമ്പരത്തിപ്പൂ ഹനുമാൻ ഇഷ്ടപ്പെട്ടതാണ്. ചുവന്ന ചെമ്പരത്തിപ്പൂ ലക്ഷ്മിക്ക് പ്രിയമുള്ളതാണ്. പിങ്കളവർണം മഞ്ഞ നിറത്തിലുള്ള ചെമ്പരത്തിപ്പൂ സൂര്യന് ഭയങ്കര ഇഷ്ടമാണെന്നാണ് പറയുന്നത്. അപ്പം ഇതുപോലെ ഒരുപാട് ഇഷ്ടങ്ങൾ ദേവന്മാർക്കും ദേവിമാർക്കും ഒക്കെ ഉണ്ട്. ചില പൂക്കൾ ചില ദേവന്മാരെയും ദേവികളെയും പൂജിക്കാൻ എടുക്കില്ല, അതൊന്നും നമുക്കിനി പറയണ്ട. ഇവിടെ നിങ്ങളുടെ പ്രണയത്തിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്കത് റെസനേറ്റ് ആയോ എന്നുള്ളത് താഴെ ഒന്ന് കമൻറ്റ് ഇടുക. ഇതുപോലൊരു വിഷയവുമായിട്ട് ഞാൻ പിന്നെ വരാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സ്വന്തമായിട്ട് അറിയണമെങ്കിൽ, ഇത് മാത്രമല്ല ടാരോ റീഡിംഗ് ഉണ്ടല്ലോ, ടാരോയെക്കുറിച്ച് വല്ലതും അറിയണമെങ്കിൽ, നിങ്ങളുടെ പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ ഇവിടെ കൊടുത്തിട്ടുള്ള നമ്പറിൽ എന്നെ കോണ്ടാക്റ്റ് ചെയ്യുക.